ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് ലേശം ഉപ്പിലിട്ട മാങ്ങ വെച്ചിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കുക. അതിപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ കൊല്ലത്തെ മാങ്ങ കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യത്തെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ചെറുതാക്കി നുറുക്കിയിട്ട് അതിലത്തെ സുർക്കയും വെള്ളമൊക്കെ ഞാനൊരു അരിപ്പയിൽ ഒഴിച്ചിട്ട് അത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ ചെറിയുള്ളി, ചെറിയ മുളകും പച്ചമുളകൊക്കെ നമ്മൾ ഉപ്പിട്ട് വെക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കളഞ്ഞില്ല, അത് അച്ചാറിൽ കൂടെ ഇട്ടു. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായം ഒരു ഒന്നര ടീസ്പൂണോളം കായം ഞാൻ ഒരു കൈ കണക്കാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചു. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയിൽ അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ അച്ചാറാകുമ്പോൾ അത്യാവശ്യമൊക്കെ ഉപ്പ് നമുക്ക് വേണം. അത് നന്നായി മിക്സ് ആക്കിയിട്ട് ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ചു. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വേപ്പിന്തല, ഇഞ്ചി, പച്ചമുളക് ഒക്കെ നന്നായിട്ട് നമുക്ക് ചതച്ചെടുക്കാം. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ ഇട്ടാണ് എടുത്തുക്കണത്. വെളിച്ചെണ്ണയിൽ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തിയത് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇപ്രാവശ്യമൊക്കെ മാങ്ങ ആയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ കടുമാങ്ങ ഉണ്ടല്ലോ, അതിങ്ങനെ വീണത് ഇങ്ങനെ കുപ്പിയിലാക്കി വെക്കണതാണ്. അത് ഉപ്പിലിട്ട് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് ഇടയ്ക്ക് അച്ചാറിടും. അപ്പോൾ നല്ല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കൊരു, ഞാനിവിടെ ഉലുവയുടെ പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വറുത്തിട്ട് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കും. അപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം ഉലുവപ്പൊടി പൊടിച്ച് വെച്ചതാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ ഒക്കെ സെറ്റാക്കി വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മുളകിൻ്റെ മുളകിൻ്റെയും കായത്തിൻ്റെ ഒക്കെ മണമൊന്ന് മാറണ വരെ ഒന്ന് വാട്ടിയെടുക്കുക. നല്ല വാട്ടിയതിന് ശേഷം നമുക്ക് ലേശം സുർക്ക ഒഴിച്ചു കൊടുക്കാം, വിനാഗിരി ഒഴിച്ചു കൊടുക്കാം പാകത്തിന്.
നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ എന്താണ് മുളകും പൗഡറൊക്കെ ഒരു പച്ചമണം മാറുമ്പത്തിന് നമുക്ക് ലേശം സുർക്ക ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ പാത്രത്തിൽ അതിൻ്റെ മുളകും പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് അതിലൊഴിച്ചിട്ടാണ് സുർക്ക ഒഴിച്ച് കൊടുത്തത് കേട്ടോ. നമുക്ക് പാകത്തിന് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. വേപ്പിലിടാൻ മറന്നിക്കണം കേട്ടോ ഞാൻ. പിന്നെ ലാസ്റ്റാണ് ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തത്. പാകത്തിന് നമുക്ക് ആയതിൻ്റെ ശേഷം ലേശം കൂടിയും കായപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനൊരു എരിവിൻ്റെ ബാലൻസിന് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിൻ്റെ ഇല മറന്നതാണ്. നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ ഉള്ളിയൊക്കെ മൂപ്പിക്കില്ലേ, അപ്പം ഇട്ട് കൊടുക്കണം. ഞാനത് മറന്നുപോയി. നല്ല മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ ഒരു മാങ്ങ ഇടണം എന്ന് വിചാരിച്ചാൽ ഉപ്പിലിട്ട് മാങ്ങ വെച്ചിട്ടൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാരാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് വോയിസ് കൊടുക്കണതിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും.